D C B മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മാറ്റം സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിന് പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായി കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് പി ഡി എസ് പദ്ധതി നടപ്പിലാക്കുവാൻ കേരളവും തീരുമാനിച്ചു. ഈ പദ്ധതി പ്രകാരം കാർഡംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറിലാകും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണ്. പദ്ധതി വരുന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് പദ്ധതി. Scheme for Modernisation and Reforms through Technology in Public Distribution System അഥവാ സ്മാർട്ട് പി ഡി എസ് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രത്തിൽ ഏർപ്പെടുവാൻ സംസ്ഥാനത്തിന് അനുമതി നൽകി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. Civil Supplies and Consumer Affairs Commissioner സമർപ്പിച്ച നിർദ്ദേശത്തിന് സംസ്ഥാന മന്ത്രിസഭ അടുത്തിടെ അംഗീകാരം നൽകിയിരുന്നു. ഭക്ഷ്യധാന്യ ചോർച്ച തടയുന്നതിനും വിതരണ ശൃംഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമാണ് സ്മാർട്ട് പി ഡി എസ് സംരംഭം വിഭാവനം ചെയ്തിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭക്ഷ്യവിതരണ ശൃംഖലയെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിന് കീഴിലാക്കുവാനാണ് സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയുള്ള സംരംഭം ലക്ഷ്യമിടുന്നത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും സെൻട്രൽ വെയർഹൌസിംഗ് കോർപ്പറേഷനും ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ അനുബന്ധ പ്രവർത്തനങ്ങളും ഇത് സംയോജിപ്പിക്കും. സംഭരണം മുതൽ വിതരണം വരെ വിവിധ തലങ്ങളിൽ തത്സമയ അടിസ്ഥാനത്തിൽ ഭക്ഷ്യധാന്യ നീക്കം നിരീക്ഷിക്കുവാൻ ഈ പ്ലാറ്റ്ഫോം അധികാരികളെ പ്രാപ്തരാക്കും. റേഷൻ കാർഡ് ഉടമകളുടെ വിവരങ്ങൾ കേന്ദ്ര സെർവറുകളിലേക്ക് മാറുന്നതോടെ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ ഗുണഭോക്താക്കൾക്ക് സ്മാർട്ട് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യും. സ്മാർട്ട് റേഷൻ കാർഡുകൾ വരുന്നതോടെ ഒരു വ്യക്തിക്ക് റേഷൻ കാർഡ് ഉപയോഗിച്ച് രാജ്യത്ത് എവിടെ നിന്നും കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യമുള്ള റേഷൻ വാങ്ങുവാൻ സാധിക്കും. സംസ്ഥാനത്തുള്ള അതിഥി തൊഴിലാളികൾക്കൊക്കെ അവരുടെ റേഷൻ ഇവിടെ നിന്നും വാങ്ങുവാൻ കഴിയും. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് കാർഡുകൾക്കും കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുമ്പോൾ വാങ്ങുവാൻ കഴിയും. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ ലഭിക്കില്ല. പുതിയ സംവിധാനം വരുന്നതോടെ മുൻഗണനാ കാർഡുകളിലേക്ക് അപേക്ഷ വെച്ച് മാറുന്നത് കുറച്ചുകൂടി കടുപ്പമേറിയതാവുമെന്നാണ് അറിയുന്നത്. എന്നാൽ നിലവിൽ കാർഡുടമകൾക്ക് ലഭിക്കുന്ന അരി, ഗോതമ്പ്, ആട്ട, മണ്ണെണ്ണ എന്നിവയ്ക്ക് പുറമെ പരിപ്പ്, കടല പോലുള്ള മറ്റു വിഹിതങ്ങൾ കൂടി റേഷൻ കട വഴി വിതരണമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് പി ഡി എസ് പദ്ധതി കേരളത്തിൽ നടപ്പാക്കുമ്പോൾ റേഷൻ സംവിധാനത്തിന് പുറമെ സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം, അങ്കണവാടികളിലെ ഭക്ഷ്യവിതരണം, അഗതി മന്ദിരങ്ങളിലേക്കുള്ള അരിവിതരണം എന്നിവയിലേക്കും കേന്ദ്ര നിരീക്ഷണം വ്യാപിപ്പിക്കും. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, ഭക്ഷ്യപൊതുവിതരണം, വനിതാ ശിശുവികസനം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളിലേക്കുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണ ശൃംഖലയാകെ കേന്ദ്രീകൃതമായി പരിശോധിക്കുന്ന തലത്തിലാണ് Scheme for Modernisation and Reforms through Technology in Public Distribution System അഥവാ സ്മാർട്ട് പി ഡി എസ് നടപ്പാക്കുക എന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്കയച്ച ഔദ്യോഗിക കുറിപ്പിൽ വ്യക്തമാക്കിയത്. സ്കൂൾ ഉച്ചഭക്ഷണത്തിനുള്ള കേന്ദ്രവിഹിതം അനുവദിക്കുന്നതും വിതരണവും സംബന്ധിച്ച കണക്കുകളെക്കുറിച്ച് നേരത്തെ സംസ്ഥാന കേന്ദ്രമന്ത്രിമാർ പലതവണ വാദപ്രതിവാദങ്ങൾ നടത്തിയത് വിവാദത്തിനിടയാക്കിയിരുന്നു. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിനു പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായി കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന സ്മാർട്ട് പി ഡി എസ് പദ്ധതി ആരംഭിക്കുന്നതേയുള്ളൂ. ഇതിലൂടെ ലഭ്യമാവുന്ന കൂടുതൽ ആനുകൂല്യങ്ങളും മറ്റു വിവരങ്ങളും ഔദ്യോഗികമായി അറിയുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.